നമസ്കാരം. Governor arifmuhammedkhan കേന്ദ്ര സേനയുടെ സുരക്ഷ ഏർപ്പെടുത്തിയതിൽ പിന്നെ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ കാണാനില്ല. സമരമുഖങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരുന്ന ആർഷോ കുട്ടിസഖാക്കൾ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയത് മുതൽ, അതായത് ജനുവരി 30 മുതലാണ് അദ്ദേഹത്തെ കാണുവാനില്ലാത്തത്. എവിടെയാണ് ആർഷോ? വിവരം ലഭിക്കുന്നവർ SFI സംസ്ഥാന കമ്മിറ്റി ഓഫീസായ KV Sudheesh സ്മാരക മന്ദിരത്തിൽ ദയവായി ബന്ധപ്പെടുക. അവസാനമായി അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് വിവരം ലഭിച്ചത് മന്ത്രി റിയാസിന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ്. ഇതാണ് ആ വിവരം. നിലമേൽ സംഭവത്തിലെ പ്രതികളായ കുട്ടിസഖാക്കൾക്ക് ജാമ്യം ലഭിച്ച ജനുവരി 30-ന് മന്ത്രി റിയാസ് പോസ്റ്റ് ചെയ്ത ഈ വീഡിയോയിൽ ആർഷോയും മന്ത്രിയും SK സജീഷും M ഷാജുവുമെല്ലാം ആവേശമേറിയ ക്രിക്കറ്റ് കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. 29-ാം തീയതി നടന്ന കളിയുടെ വീഡിയോയാണ് പിറ്റേ ദിവസം പങ്കുവച്ചത്. 29 എന്ന് പറയുമ്പോൾ 2 പെൺകുട്ടികളടക്കം 12 പേർ ജയിലിൽ കിടക്കുമ്പോഴാണെന്ന് ഓർക്കണം ആർഷോയുടെയും മന്ത്രിയുടെയും ഈ കളി. അല്ലെങ്കിലും പ്രവർത്തകർ ജയിലിൽ കിടക്കുന്നത് നേതാക്കൾക്ക് എന്ത് വിഷമം, എന്ത് നഷ്ടം. പാർട്ടിയിലെ ഉന്നതരുടെ വാക്കും കേട്ട് ബഹുമാനപ്പെട്ട ഗവർണർക്കെതിരെ കരിങ്കൊടിയും പൊക്കിപ്പിടിച്ച് പോയവർ മാത്രം പെട്ടു എന്ന് പറഞ്ഞാൽ മതി. സത്യത്തിൽ സഖാക്കളെ കുറ്റം പറയാൻ പറ്റില്ല. പാർട്ടിയിൽ ഒരു ഉന്നത പദവിയോ ഒരു സർക്കാർ ജോലിയോ ഒക്കെ പരീക്ഷ എഴുതാതെ തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയാവാം അവരെ അത് ചെയ്യിപ്പിച്ചത്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, കുട്ടിസഖാക്കൾക്കും പാർട്ടിയുടെ അണികൾക്കും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായിരുന്നു ഗവർണറുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. കരിങ്കൊടി പൊക്കിയ ഓരോ കുട്ടിസഖാക്കൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുപ്പിച്ചാണ് അദ്ദേഹം സംഭവ സ്ഥലത്ത് നിന്നും പോയത്. മുഖ്യന്റെയോ ശിങ്കടികളുടെയോ ഒരു കളികളും അവിടെ നടക്കില്ലെന്ന് സാരം. നിയമാനുസൃതമായ അധികാരം വിനിയോഗിക്കുന്നതിന് നിർബന്ധിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ രാഷ്ട്രപതിയെയോ ഗവർണറെയോ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട 124-ാം വകുപ്പ് പ്രകാരമാണ് SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. കേരളത്തിൽ 2 തവണയാണ് ഈ വകുപ്പ് പോലീസ് ഉപയോഗിച്ചത്. രണ്ടും ആർഷോയുടെ വാക്ക് കേട്ട് എടുത്തു ചാടിയ തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും SFI പ്രവർത്തകർക്ക് നേരെ. പാർട്ടിയിലെ ഉന്നതരെ വിശ്വസിച്ച് ഇത്തരത്തിൽ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്ന ഓരോ സഖാക്കളോടുമാണ് എന്റെ ചോദ്യം. ഈ ചെറിയ പ്രായത്തിലെ എടുത്തുചാട്ടത്തിലൂടെ എന്താണ് നിങ്ങൾ നേടുന്നത്? വിദ്യാഭ്യാസവും മുടങ്ങി നിങ്ങളുടെ ഭാവി തന്നെ കളയുന്ന ഇത്തരം പ്രവൃത്തികളിലൂടെ നിങ്ങൾ എന്ത് നേടുമെന്നാണ് കരുതുന്നത്? അധികാരത്തിൽ ഇരിക്കുന്നവന് ഒന്നും നഷ്ടപ്പെടില്ലെന്ന് ഓർക്കണം. പോവാനുള്ളതെല്ലാം നിങ്ങൾക്ക് മാത്രമാണ്. ഉന്നതന്മാർക്ക് വേണ്ടി ചാവേറുകളായി ജീവിതം പാഴാക്കുന്ന ഓരോ കുട്ടിസഖാക്കന്മാർക്കുമുള്ള മറുപടിയാണ് ഇവർ. നിങ്ങൾ ജയിലിൽ അഴിയെണ്ണുമ്പോൾ, ഭാവി വെള്ളത്തിൽ വരച്ച വരയാവുമ്പോൾ അതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമല്ലെന്ന മട്ടിൽ ഉന്നതരോടൊപ്പം അർമാദിക്കുന്ന കുട്ടിസഖാക്കളുടെ മേലാളനെ നമുക്ക് കാണാം. അത്രമാത്രം മതി, ഈ ഒരൊറ്റ വീഡിയോ മാത്രം മതി നിങ്ങൾ വിഡ്ഢികളാണെന്നുള്ള ഉത്തമ ഉദാഹരണം നൽകാൻ. ഇനി ആർഷോയെ പോലുള്ള പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവരോട്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സാധാരണക്കാരായ വിദ്യാർത്ഥികളെ നിങ്ങളുടെ ചാവേറുകളാക്കാൻ ആയി മുന്നിടുന്നത്? അവർ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. നിങ്ങൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും രക്തസാക്ഷിയാകാനും നിങ്ങളുടെ തന്നെ കുടുംബാംഗങ്ങളെ നിങ്ങൾ തിരഞ്ഞെടുക്കുമോ? അത്രമാത്രം ചിന്തിച്ചാൽ മതി. എങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ അപകടങ്ങളും ഭീകരതകളും ഇല്ലാതാവും.
അതേസമയം governor arif muhammed khan വീണ്ടും അദ്ദേഹത്തിന്റെ നയങ്ങളുമായി മുൻപോട്ട് തന്നെയാണ്. അതായത് സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ സർവകലാശാലകൾക്ക് ഗവർണർ അന്ത്യശാസനം നൽകിയതോടെ വൈസ് ചാൻസലർ നിയമനം നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങാൻ സാധ്യത. അതേസമയം സർവകലാശാലകൾ സഹകരിച്ചില്ലെങ്കിൽ VC നിയമനത്തിൽ സ്വന്തം നിലയിൽ മുന്നോട്ട് പോകാനാണ് ഗവർണർ തീരുമാനിച്ചിരിക്കുന്നത്. UGC പ്രതിനിധികളുടെ പേരുകൾ ഗവർണർ വാങ്ങിയിട്ടുണ്ട്. UGC പ്രതിനിധിക്ക് പുറമെ ഗവർണറുടെയും സർവകലാശാലകളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് സെർച്ച് കമ്മിറ്റി. വരുന്ന 15-നുള്ളിൽ പ്രതിനിധിയെ നൽകാനാണ് സർവകലാശാലകൾ തീരുമാനിച്ചിരിക്കുന്നത്. VC-മാരുടെ ഹിയറിംഗ് 24-ന് രാജ്ഭവനിൽ നടക്കും. മാർച്ചിൽ തന്നെ പുതിയ VC-മാരെ നിയമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവർണർ. VC നിയമനത്തിൽ ചാൻസലർക്കാണ് അധികാരമെന്ന് കണ്ണൂർ സർവകലാശാല കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ് ഗവർണറുടെ മുന്നോട്ടുള്ള നീക്കം. ഗവർണർ സ്വന്തം നിലയിൽ മുന്നോട്ട് പോയാൽ നിയമപരമായി നേരിടാനും സർവകലാശാലകൾ ഒരുക്കം തുടങ്ങി.